അല്പം മുൻപ് കണ്ട ഒരു വീഡിയോയിൽ നിന്നുള്ള ദൃശ്യമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അരുണിന്റെ കുതിരപ്പുറത്തിരുന്നുള്ള ചോദ്യങ്ങൾക്ക് താഴെ നിന്നുകൊണ്ട് നിഷ്കളങ്കമായി മറുപടി പറയുന്ന പന്ന്യനെ കണ്ടപ്പോൾ ആദ്യം വെറുതെ ഓർത്തത് പന്ന്യന്റെ സ്ഥാനത്ത് രാജീവ് ചന്ദ്രശേഖരനോ ശശി തരൂരോ ആയിരുന്നെങ്കിലെന്നാണ്. എന്നും മണ്ണിൽ ചവിട്ടി നിൽക്കുന്ന വ്യക്തിയാണ് സഖാവ് പന്ന്യൻ. പ്രസ് ക്ലബിന് സമീപമുള്ള ജോയിന്റ് കൗൺസിലിന്റെ ഓഫീസിലേക്ക് നോക്കി ഇവിടെയാണോ താമസമെന്നാണ് അരുണിന്റെ ചോദ്യം. ഇവിടത്തെ ഹാളിലാണ് കുറച്ചു കാലമായി കിടപ്പ് എന്നാണ് സഖാവിന്റെ മറുപടി. MN സ്മാരകത്തിലായിരുന്നു 40 വർഷമായി താമസിച്ചിരുന്നത്. അവിടെ പണി നടക്കുന്നത് കാരണം കുറെ നാളായി ഇവിടെ ജോയിന്റ് കൗൺസിലിലെ ഹാളിലേക്ക് കിടപ്പ് മാറ്റിയെന്ന് സഖാവ് പന്ന്യൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. 4 വർഷം തിരുവനന്തപുരത്തിന്റെ MP ആയിരുന്നു ഈ മനുഷ്യൻ. അന്നുമതെ ഇന്നുമതെ. തിരുവനന്തപുരം നഗരത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് സഖാവിനെ ഒരിക്കലെങ്കിലും കാണാത്തവർ ചുരുക്കമാണ്. ചിലപ്പോൾ ഏതെങ്കിലും ചായക്കടയുടെ മുന്നിൽ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട്, ഇല്ലെങ്കിൽ വഴിയരികിൽ പഴയ പുസ്തകങ്ങൾ വിൽക്കുന്നവരുടെ സമീപത്ത്, ചിലപ്പോൾ ചുമട്ടുതൊഴിലാളികളുടെ ഷെഡിൽ, ഓട്ടോ സ്റ്റാൻഡിൽ, അങ്ങനെ തൊഴിലെടുക്കുന്ന മനുഷ്യർ എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം ഈ മനുഷ്യനെ കാണാം. വെച്ചുകെട്ടലുകളില്ലാത്ത നമ്മളിലൊരാളായി. ചിലരൊക്കെ പറയുന്നത് കേട്ടു, ബഹുഭാഷക്കാരും ഉന്നതകുല ജാതരും ആഗോള പ്രശസ്തരും കോടീശ്വരന്മാരുമായ രാജീവ് ചന്ദ്രശേഖരനോ ശശി തരൂരോ വിജയിച്ചാൽ തിരുവനന്തപുരം വികസിക്കുമെന്ന്. രാജീവ് ചന്ദ്രശേഖർ നൂലിൽ കെട്ടി തിരുവനന്തപുരത്ത് ഇറങ്ങുന്നതിന് മുന്നേ അയാൾ കേന്ദ്രമന്ത്രിയാണ്. കൂട്ടത്തിൽ അതേ പാർട്ടിയിലെ മറ്റൊരു മഹാൻ വാട്സപ്പ് സഹമന്ത്രിയും. ഇരുവരും മലയാളികളാണെന്നാണ് വൈപ്പ്. പക്ഷേ ഇലക്ഷൻ വരേണ്ടി വന്നു മുടക്ക് സഹമന്ത്രിക്കും ഇന്നലെ വരെ കേരളത്തിനെതിരെ ഹേറ്റ് ക്യാമ്പയിൻ നടത്തിയ സ്ഥാനാർത്ഥി സഹിക്കും തിരുവനന്തപുരം വികസിപ്പിക്കുന്ന കാര്യം ഓർമ്മ വരാൻ. പ്രളയത്തിന് തന്ന അരിയുടെ കാശ് കുത്തിന് പിടിച്ചു വാങ്ങിയ ടീംസാണ് വികസനം കൊണ്ടുവന്ന് മലമറിക്കാൻ പോകുമെന്ന് വീമ്പിളക്കുന്നത്. മറ്റൊന്ന് 15 വർഷമായുള്ള MP ആണ്. ആകെ കൊണ്ടുവന്നത് 16 ഹൈമാസ്റ്റ് ലൈറ്റും വെള്ള ജൂബയ്ക്ക് മുകളിലിടാൻ കുറെ ത്രിവർണ ഷാളുമാണ്. ഹൈക്കോടതി ബെഞ്ച് മുതൽ ബാഴ്സലോണയുടെ ഇരട്ട നഗരം വരെ ഇതുവരെ പറഞ്ഞ വാഗ്ദാനങ്ങളെല്ലാം പാർവതി പുത്തനാറിലൂടെ ഒഴുകി അറബിക്കടലിലെത്തി. മതിയായി. ഇനിയും വികസിപ്പിച്ചാൽ തിരുവനന്തപുരം താങ്ങൂല വിശ്വപൗരൻ സാറേ. താങ്കളുടെ വികസന കാഴ്ചപ്പാട് വിഴിഞ്ഞം വിഷയത്തിൽ കണ്ട് കണ്ണു തള്ളിയവരോട് തന്നെ വീണ്ടും വീണ്ടും ഈ തള്ള് തള്ളരുത്. ശരിയാണ്, പന്ന്യന് ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് അറിയില്ലായിരിക്കും, കോട്ടിടില്ലായിരിക്കും, ആഗോള പൗരനും അല്ലായിരിക്കും. പക്ഷേ അയാൾ ഞങ്ങൾക്കൊപ്പം ഇന്നലെയും ഉണ്ടായിരുന്നു, ഇന്നുമുണ്ട്, നാളെയും ഉണ്ടാകുമെന്ന ഉറപ്പുണ്ട്. ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് അറിയാത്ത അയാൾ MP ആയിരുന്നപ്പോഴാണ് ഐസർ വന്നത്, രണ്ടാം ടെർമിനലിന് അനുമതി ലഭിച്ചത്, ബ്രഹ്മോസ് വന്നത്, കൊച്ചുവേളി ടെർമിനൽ വന്നത്, മെഡിക്കൽ കോളേജിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് വന്നത്, എയർ ഇന്ത്യയുടെ രാജ്യത്തെ മൂന്നാമത്തെ മെയിൻ്റനൻസ് ഹാങ്ങർ ഇവിടെ വന്നത്. ഇതിനെല്ലാം ഉപരി TV-യിലോ ഫ്ലക്സിലോ അല്ലാതെ നമ്മളിലൊരാളായി MP-യെ തിരുവനന്തപുരത്തുകാർ നേരിട്ട് കണ്ടത് അത് പന്ന്യൻ MP ആയിരുന്ന കാലത്താണ്.
ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങൾക്കൊപ്പം നിൽക്കുന്ന, ഞങ്ങളുടെ ഭാഷയറിയുന്ന, സുഖത്തിലും ദുഃഖത്തിലും ഒപ്പമുണ്ടാകുന്ന, ഞങ്ങളുടെ നാടിനാവശ്യമായത് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു ജനപ്രതിനിധിയാണ്. കെട്ടുകാഴ്ചകളല്ല, ഞങ്ങൾക്ക് പന്ന്യൻ മതി.